ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കാറുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ചുറ്റിപ്പറ്റി ഉയർന്നിരിക്കുന്നത്. C P M B J P രഹസ്യധാരണ അഥവാ ഡീൽ കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടുകൾക്കെതിരെയാണ് കെ എസ് യു അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മാതൃകയുടെ മതേതര സ്വഭാവത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്നതിന് തുല്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കമെന്നാണ് കെ എസ് യുവിന്റെ പ്രധാന വാദം. പത്തനംതിട്ടയിലെ മാരാമൺ റിട്രീറ്റ് സെന്ററിൽ നടന്ന മൂന്ന് ദിവസം നീണ്ടുനിന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പ്രഖ്യാപിച്ച സമര പരമ്പര വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ പ്രക്ഷുബ്ധമാക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനവും നവീകരണവും ലക്ഷ്യമിട്ടിട്ടുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് പിഎം ശ്രീ. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായ എതിർപ്പാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. കെ എസ് യു ആരോപിക്കുന്ന ഡീൽ ആരോപണത്തിന് പിന്നിലെ രാഷ്ട്രീയ തലം പ്രധാനമാണ്. കേന്ദ്രത്തിന്റെ അജണ്ടകളെ, പ്രത്യേകിച്ചും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിവാദപരമായ ഭാഗങ്ങളെ രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ് പിഎം ശ്രീ ഉപയോഗിക്കപ്പെടുന്നതെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ എൻ ഇ പിയിലെ പല ഭാഗങ്ങളോടും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പിഎം ശ്രീ സ്കൂളിലെ തിരഞ്ഞെടുപ്പും നടത്തിപ്പും കേന്ദ്രീകൃതമാവുകയും അതിന്റെ ഉള്ളടക്കത്തിൽ B J P R S S ആശയങ്ങൾ കടത്തിവിടാൻ സാധ്യതയുണ്ടെന്നും കെ എസ് യു ഭയപ്പെടുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസം എക്കാലവും ഉയർത്തിപ്പിടിച്ച മതേതര പുരോഗമന മൂല്യങ്ങളെ തകർക്കാനുള്ള നീക്കമാണിതെന്നാണ് ആരോപണം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്രത്തിന്റെ ഈ പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചതിലൂടെ കേരളത്തിന്റെ മേഖലയെ ആർ എസ് എസിന് വിറ്റു എന്നാണ് അലോഷ്യസ് സേവ്യർ ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണം. സി പി എമ്മിന്റെ പരമ്പരാഗത രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായി കേന്ദ്ര സർക്കാരുമായി കൈകോർത്തതിന് പിന്നിൽ രാഷ്ട്രീയപരമായ ഡീലുണ്ടെന്നും കെ എസ് യു ആരോപിക്കുന്നു. പിഎം ശ്രീ വിഷയത്തിൽ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങാതെ ശക്തമായി പൊതുസമരങ്ങളിലൂടെ പൊതുജന ശ്രദ്ധ ആകർഷിക്കാനും സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്താനും ലക്ഷ്യമിട്ടാണ് കെ എസ് യു സമര പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിഷേധങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് തിങ്കളാഴ്ച പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് രാത്രികാല മാർച്ച് സംഘടിപ്പിക്കും. മന്ത്രിയെ നേരിട്ട് ലക്ഷ്യം വെച്ചുള്ള ഈ മാർച്ച് പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ആർ എസ് എസിന് കേരളത്തിന്റെ മേഖല വിറ്റ മന്ത്രിയെ വഴിയിൽ തടയുമെന്ന അലോഷ്യസ് സേവ്യറിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ മന്ത്രിക്ക് നേരെ കരിങ്കൊടി ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ്. പിഎം ശ്രീ പദ്ധതിയുടെ അപകടങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ അവബോധം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടാണ് സ്പീക്കർ ആപ്പ് ക്യാമ്പയിൻ നടത്തുന്നത്. പദ്ധതിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തുറന്നു കാട്ടാൻ ഇത് കെ എസ് യുവിനെ സഹായിക്കും. പ്രതിഷേധം സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച എല്ലാ നിയോജക മണ്ഡല തലങ്ങളിലും സ്റ്റുഡന്റ് വാക്ക് നടക്കും. പ്രാദേശിക തലത്തിൽ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അണിനിരത്തി പ്രതിഷേധത്തിന് ജനകീയ മുഖം നൽകാനാണ് ശ്രമം. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തരത്തിൽ ബുധനാഴ്ച ജില്ലാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി നയപരമായ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ് ഇതിലൂടെ കെ എസ് യു ലക്ഷ്യമിടുന്നത്.
പ്രക്ഷോഭ പരിപാടികളുടെ പരകൊടി എന്ന നിലയിൽ തുടർന്ന് ആയിരം വിദ്യാർത്ഥികളെ അണിനിരത്തി ഒരു ലോങ് മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനമായി. ഈ ലോങ് മാർച്ച് കെ എസ് യുവിന്റെ വിദ്യാർത്ഥി ശക്തി പ്രകടിപ്പിക്കാനും വിഷയം പൊതുജന ശ്രദ്ധയിൽ സ്ഥിരമായി നിലനിർത്താനും സഹായിക്കും. പത്തനംതിട്ട മാരാമൺ റിട്രീറ്റ് സെന്ററിൽ നടന്ന മൂന്ന് ദിവസം നീണ്ട എക്സിക്യൂട്ടീവ് യോഗത്തിൽ ദേശീയ സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖരും പങ്കെടുത്തു. എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറി അനുലേഖ ബുസയുടെ സാന്നിധ്യം സമരത്തിന് ദേശീയ തലത്തിൽ ശ്രദ്ധ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നു. കൂടാതെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എം ജെ യദു കൃഷ്ണൻ, അരുൺ രാജേന്ദ്രൻ, ആൻ സെബാസ്റ്റ്യൻ, മുഹമ്മദ് ഷമ്മാസ്, സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി നിതിൻ എന്നിവരും ജനറൽ സെക്രട്ടറിമാരും ജില്ലാ പ്രസിഡന്റുമാരും കൺവീനർമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. ഈ വിപുലമായ പങ്കാളിത്തം പ്രഖ്യാപിച്ച സമര പരിപാടികൾ താഴെത്തട്ടിൽ വരെ ശക്തമായി നടപ്പാക്കാൻ കെ എസ് യുവിന് സഹായിക്കും. പിഎം ശ്രീ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള ഈ വിവാദം കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ചില പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബി ജെ പിയുമായി രഹസ്യധാരണയുണ്ടാക്കിയെന്ന ആരോപണം സി പി എമ്മിന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വലിയ പ്രതിരോധം തീർക്കാനും കാരണമാകും. വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾക്കിടയിൽ ഇത് വിശ്വസ്തത നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. യു ഡി എഫ് മുന്നണിക്കും പ്രത്യേകിച്ച് കോൺഗ്രസിനും സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ ആക്രമണം നടത്താൻ ഈ വിഷയം ഒരു പുതിയ ആയുധമാകും. കേരളത്തിലെ വിദ്യാഭ്യാസം അതിന്റെ ഗുണനിലവാരത്തിനപ്പുറം പ്രത്യയശാസ്ത്രപരമായ തർക്കങ്ങളുടെ വേദിയായി മാറാൻ ഈ സംഭവം കാരണമാകും. കേന്ദ്രീകൃത വിദ്യാഭ്യാസ പദ്ധതികൾ പ്രാദേശിക വിഷയങ്ങളിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പിഎം ശ്രീ വിവാദം. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ നിർണായകമായൊരു സമര പോരാട്ടത്തിന് കെ എസ് യു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പ്രതിഷേധം ഏത് ദിശയിലേക്ക് നീങ്ങുമെന്നും അത് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് എത്രത്തോളം തലവേദന സൃഷ്ടിക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.